മരിച്ചുപോയ ആളുകളുടെ കബറുകൾ കെട്ടിപ്പൊക്കി ആ ദർഗകൾക്ക് മുന്നിൽ തവാഫുകൾ ചെയ്ത് കണ്ണുകൾ സജലമായി കൈകൾ ഉയർത്തി ഗദ്ഗതകണ്ഠരായി പ്രാർത്ഥിക്കുന്നവർ ഈ ഉമ്മത്തിലില്ലേ? ഈ ഉമ്മത്തിലില്ലേ? എന്താണ് അവർ റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കിയത്? എന്താണ് അവർ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയത്? തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും തൗഹീദിൽ ഉറച്ചു നിന്ന ഇബ്രാഹിം നബി അറിഞ്ഞ റബ്ബിനെയാണോ ഈ ഉമ്മത്തിൽ ആളുകൾ അറിഞ്ഞിട്ടുള്ളത്? എല്ലാ കവാടങ്ങളും ഭൗതിക സംവിധാനങ്ങളും അടഞ്ഞു പോയപ്പോഴും ഇല്ല കല്ല ഇന്നഹ ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, ഇല്ല എന്റെ കൂടെ എന്റെ റബ്ബുണ്ടെന്ന് ചെങ്കടലിന്റെ മുന്നിൽ നിന്ന് പറഞ്ഞ കലീമുല്ലാഹി മൂസാ നബി അറിഞ്ഞ റബ്ബിനെയാണോ ഒരു രോഗം വരുമ്പോ, ഒരു സങ്കടം വരുമ്പോ, ഒരു പ്രയാസം വരുമ്പോ, തന്നെ ബാധിച്ചൊരു വേദന വർഷങ്ങളോളം നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ഇല്ല റബ്ബിനോട് തേടിയിട്ട് കാര്യമില്ല എന്ന് പിശാച് മനസ്സിൽ വേദമോതി ഖബറുകൾക്ക് മുന്നിൽ ചെന്ന് സുജൂദ് ചെയ്യുന്ന എത്രായിരം ആളുകൾ മുസ്ലിം പേര് സ്വീകരിച്ചവരുണ്ട്. എന്താ അവർ റബ്ബിനെ കുറിച്ച് മനസ്സിലാക്കിയത്? എന്താണ് അള്ളാഹുവിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയത്? അതാണ് ഖുർആൻ പറഞ്ഞത്, വമാ ഖദറുല്ലാഹ് ഹഖ്ഖ ഖദ്രി. അള്ളാഹുവിനെ അറിയേണ്ട വിധം, കണക്കാക്കേണ്ട വിധം അവർ കണക്കാക്കിയില്ല എന്നവർ കണക്കാക്കിയില്ല എന്നാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖുർആൻ ഒരൊറ്റ വചനം കേട്ടാൽ മതി, ആരാണ് നമ്മയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബെന്ന് മനസ്സിലാവും. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെപ്പോലെ ഒന്നുമില്ലടോ, അവനെപ്പോലെ ഒന്നുമില്ല. വഹുവ സമീഉൽ ബസീർ, അവന് എല്ലാം കേൾക്കുന്നവനാണ്. ആമസോൺ വനാന്തരങ്ങൾക്കുള്ളിൽ നിന്ന് ഒരു ഇല താഴെ വീണാൽ ആ ഇലയുടെ ഞെട്ടുപൊട്ടുമ്പോൾ കേൾക്കുന്ന ശബ്ദം അതുവരെ റബ്ബ് കേൾക്കുന്നു. ആഴക്കടലിൽ പസഫിക് സമുദ്രത്തിന്റെ ഓളപ്പരപ്പുകളിൽ സീകാരങ്ങൾ മുഴക്കി ശബ്ദമുണ്ടാക്കുന്ന നീലത്തിമിംഗലങ്ങളുടെ ശബ്ദം ലോകത്തിന്റെ റബ്ബ് കേൾക്കുന്നു. ആ റബ്ബിനെ അങ്ങനെ അറിയണം. എന്റെ റബ്ബ് വിധിച്ചതല്ലാത്ത അധികം വറ്റ് എന്റെ വയറ്റിലേക്ക് എത്താൻ എനിക്ക് കഴിയില്ല.